നമ്മുടെ ഏത് ആഗ്രഹങ്ങളും പടച്ച റബ്ബിൽ നിന്ന് വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന ആയത്തുൽ കുർസിയിന്റെ ഇരുപത്തിയൊന്ന് അമലുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ഇരുപത്തിയൊന്ന് അമലുകളിൽ ഏതെങ്കിലും ഒരു അമല് നിങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് ഫലം ലഭിക്കുന്നതാണ്. ആയത്തുൽ കുർസി വളരെ ശ്രേഷ്ഠതയുള്ള ആയത്താണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വിഷയങ്ങൾക്ക് വേണ്ടി നാം ഓതാറുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിന്റെ വ്യത്യസ്തമായ അമലുകളാണ് ഇന്ന് പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് വിളിക്കാൻ, ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്കാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ സമയം കൃത്യമായി പാലിച്ച് മാത്രം വരികയും കോൾ ചെയ്യുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. S S L C, plus two തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈമെന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവരെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം. നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കണം.
ഏത് വിഷയങ്ങളും വളരെ പെട്ടെന്ന് റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന അതിവിശിഷ്ടമായ ആയത്താണ്. രോഗശിഫായിനുള്ള ആയത്താണ്, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ആയത്താണ്. ഒരുപാട് വിഷയങ്ങളെ, ആഫത്തുകൾ, മുസീബത്തുകളെ തൊട്ടൊക്കെ കാവലായിട്ട് ആയത്തുൽ കുർസിനെ നമുക്ക് ചൊല്ലാം. അതുപോലെ തന്നെ അത് പ്രത്യേക രൂപത്തിലേക്ക് അതുകൊണ്ട് അമല് ചെയ്യാവുന്നതാണ്. വിവാഹം നടക്കാത്ത സ്ത്രീകളോ പുരുഷന്മാരോ മറ്റോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നിലക്കും അവരുടെ വിവാഹം ശരിയാ ഒരു നിലക്കും അവരുടെ വിവാഹം ശരിയാകുന്നില്ല. എന്നാൽ ആ വിവാഹം ശരിയാകാനും നല്ലൊരു ഇണ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും വേണ്ടിയിട്ട് അള്ളാഹു അവർക്ക് എവിടെയാണോ ഒരു ഇണയെ കണക്കാക്കിയിട്ടുള്ളത് ആ ഇണ അവരിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ ഈ ഒരു അമല് ചെയ്താൽ മതി എന്നുള്ളതാണ് ഒന്നാമത്തെ അമലതാണ്. വിവാഹം നടക്കാത്ത സ്ത്രീ പുരുഷന്മാർ ആയ അവര് ആയത്തുൽ കുർസി നൂറ്റി എഴുപത് പ്രാവശ്യം നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതിക്കഴിഞ്ഞാൽ ഏതു നടക്കാത്ത വിവാഹവും വളരെ പെട്ടെന്ന് നടക്കും. ഇത് അവർക്ക് വേണ്ടി അവരുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും ചൊല്ലുക, അല്ലെങ്കിൽ അവര് ചൊല്ലുക. ഇത് അവരാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. വിവാഹം ശരിയാകാത്ത ആണു പെൺ അതാരാണെങ്കിലും അവരത് വളരെ പെട്ടെന്ന് അവർ തന്നെ ചെയ്തു തീർത്താൽ അത്ഭുതകരമാകുന്ന രൂപത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോ വളരെ ആത്മാർത്ഥമായിട്ട് അമല് ചെയ്തു നോക്കൂ. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത പുര നിറഞ്ഞു നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ വിവാഹ ജീവിതം വളരെ പെട്ടെന്ന് റാഹത്തിലും സന്തോഷത്തിലുമാകാൻ വേണ്ടി ഈ അമല് ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹം നടക്കാതെ മുടങ്ങിക്കിടക്കുന്ന തടസ്സങ്ങളുള്ള വിവാഹം അതിന്റെ അവസാന ഘട്ടം വരെ എത്തിയിട്ട് തടസ്സങ്ങളിൽപ്പെട്ട് മുടങ്ങുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു എവിടെയാണോ ഇണയെ കണക്കാക്കിയിട്ടുള്ളത് അതിന്റെ സബബുകളൊക്കെ അള്ളാഹു അതിലേക്കൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് വളരെ പെട്ടെന്ന് നല്ല ഒരു കുടുംബജീവിതം നയിക്കാനുള്ള ഒരു ഇണയെ അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലെ? സിഹറുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾ പഴക്കമുള്ള സിഹർ, സിഹർ എന്നുള്ള വലിയ മാരകമായ വിപത്ത് ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഒരു രക്ഷയും ലഭിക്കാത്ത, കച്ചവടത്തിൽ ബറക്കത്തില്ലാത്ത, രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ, അവർക്കൊക്കെ ആ സിഹർ ഏതു വലിയ സിഹറും മുറിയും. വളരെ ആത്മാർത്ഥമായി ചെയ്യണം, ആ വിശ്വാസത്തോടു കൂടെ തന്നെ ചെയ്യണം. ആയത്തുൽ കുർസി നാൽപ്പത് പ്രാവശ്യം പതിനൊന്ന് ദിവസം ഓതിയാൽ ഏത് സിഹറും ബാത്തിലാകും. അതങ്ങ് ബാത്തിലായി പോകും. അത് ആ വിശ്വാസത്തിൽ തന്നെ ചൊല്ലുക. അതൊരു പ്രത്യേക സമയം തിരഞ്ഞെടുക്കുക, ആ സമയത്ത് തന്നെ ഈ പതിനൊന്ന് ദിവസവും ചൊല്ലുക. അങ്ങനെ ഒരു കൃത്യമായി ദായിമായി അത് പതിവാക്കി കഴിഞ്ഞാൽ ഏതു സിഹറും ബാത്തിലാകും, ശൈത്വാനെ വളരെ പെട്ടെന്ന് ഓടിക്കാനും സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ സിഹർ കൊണ്ട്, ഐന് കൊണ്ട്, ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഇത് ചെയ്താൽ മതി. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് പലരും വരുമ്പോൾ അതാണ് പറയലോ, ഉസ്താദ് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോകാറുണ്ട്, എവിടെ പോയിട്ടൊരു മാറ്റമില്ല. ഈ എവിടെ പോയിട്ടൊരു മാറ്റമില്ലാത്ത ആളുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കാം, വളരെ പെട്ടെന്ന് നമുക്കതിൽ നിന്ന് മാറ്റം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഈ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കൂടുതൽ ശക്തമായതൊക്കെ ഉണ്ടാകും. അതൊക്കെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും തവണ ഒക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. അള്ളാഹു സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവരുടെ സകല സിഹറും അള്ളാഹു ബാത്തിലാക്കട്ടെ, ഐന് ബാത്തിലാക്കട്ടെ, ശൈത്വാനീയത്തിന്റെ സകല പ്രശ്നങ്ങൾക്കും അള്ളാഹു ബുത്തിനെ ബുത്തിലാനെ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടാൻ, ജീവിതത്തിന്റെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ, കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളുള്ളവര് ആ ഒരു മനസ്സിന് അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഒന്ന് രക്ഷ ലഭിച്ചു കിട്ടാന് ഇൻഷാ അല്ലാഹ് സൂറത്ത് ആയത്തുൽ കുർസിയെ എല്ലാ ദിവസവും നൂറ്റി എഴുപത് തവണ ഓതിയാൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. ഇതൊക്കെ ഒരു നോട്ടിൽ എഴുതി വെച്ചാൽ ഓരോ സന്ദർഭങ്ങളിലെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമുക്കിതുകൊണ്ട് അമൽ ചെയ്യാം. ഇത് വിശുദ്ധ ഖുർആനിലെ അതിവിശിഷ്ടമായ ഒരു ആയത്താണല്ലേ, നമുക്കറിയാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞു തുടങ്ങുന്ന വളരെ സവിശേഷമായ ആയത്ത് നമ്മളെപ്പോഴും ഓതാറുള്ളതാണ്. പക്ഷേ ഇതിന്റെ ഈ എണ്ണവും ഈ കണക്കൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനനുസരിച്ച് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പോ ഈ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതം, ഞെരുക്കം നിറഞ്ഞ ജീവിതം, ഒരു നിലക്കും സമാധാനം കിട്ടാത്ത ജീവിതം, അതിൽ നിന്നൊക്കെ ഒരു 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 പ്രയാസങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ നൂറ്റി എഴുപത് തവണ ഓതിയാൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. ഒരു കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ഓതി നോക്കുക, ഏതെങ്കിലും ഒരു സമയത്ത്, ഏത് സമയത്താണ് ഓതുന്നത് ആ സമയത്ത് തന്നെ പിറ്റേ ദിവസം ഓതുക. അങ്ങനെ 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 ഓതി നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ. ഈ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ, സമ്പത്തിൽ ബർക്കത്ത് ഉണ്ടാവാൻ ആയത്തുൽ കുർസിയെ അതിങ്ങനെ ഓതി പതിവാക്കിയാൽ മതി. അപ്പൊ ഇത് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അമലുകൾ ഉണ്ടാകും. അപ്പോൾ നാൽപ്പത് പ്രാവശ്യം ചെല്ലേണ്ടത് നൂറ്റി എഴുപത് പ്രാവശ്യം ചെല്ലുന്നതിന്റെ കൂട്ടത്തിൽ നാൽപ്പത് പ്രാവശ്യത്തിന്റെ നിയ്യത്ത് കരുതിയിട്ട് ചെല്ലാവുന്നതാണ്. അങ്ങനെ ഒരുമിച്ച് ചെല്ലാൻ പറ്റാവുന്നതൊക്കെ ഒരുമിച്ച് ചെല്ലാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച അസറിന് ശേഷം ആരോടും സംസാരിക്കാതെ അന്യ അജ്നബിയായ കലാമം, അന്യ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടേയിരിക്കുക. എന്നാൽ അവന് ഒരുപാട് അറിവുകൾ അവന് ലഭിക്കും. അവന് അള്ളാഹുവിന്റെ ലദുന്നിയായ അറിവുകൾ അവന്റെ അടുക്കലെത്തുന്നുള്ളതാണ്. അപ്പോ അള്ളാഹുവിന്റെ രഹസ്യ ഈ പ്രപഞ്ച ലോകത്തിലെ രഹസ്യങ്ങൾ, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അമൂല്യമായ അത്തരം അറിവുകളൊക്കെ അവനിലേക്ക് എത്തുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഉന്നതങ്ങളായ സ്ഥാനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആയത്തുൽ കുർസിയെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എല്ലാ ദിവസവും ഓതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പദവികൾ അവന് ലഭിക്കുന്നുള്ളതാണ്. ഉന്നതമായ സ്ഥാനങ്ങൾ, ഉയർച്ച ലഭിക്കാൻ, നല്ല ഉയർച്ചയിലെത്താൻ, ബിസിനസ്സിൽ വലിയ പുരോഗതി ഉണ്ടാവാൻ, അതേപോലെ തന്നെ അവൻ ചെയ്യുന്ന ജോലിയിലേക്ക് വളർച്ച ഉണ്ടാകാനൊക്കെ ആയത്തുൽ കുർസി മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഓതിയാൽ മതി. ഏതെങ്കിലും ജോലി നഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ട വല്ല സ്ഥാനങ്ങളുണ്ടെങ്കിൽ, അധികാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു ലഭിക്കാനൊക്കെ ആയത്തുൽ കുർസി കൊണ്ടുള്ള ഈ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി കൊണ്ടുള്ള ഈ അമല് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും. ഒന്ന് ചെയ്തു നോക്കൂ, ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്ത് ഈ ഇത്തരം അമലുകളെ കൊണ്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ വലിയ മാറ്റങ്ങൾ അത് കാരണമായിട്ടുണ്ടാകും. ജനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ ഈ ഒരാ ഒരു നിലക്കും ആളുകൾക്ക് നമ്മെ കണ്ടൂടാ, എല്ലാ ആളുകൾക്കും നമ്മളോട് എന്തോ ഒരു വെറുപ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലേക്ക് ഒരു പ്രീതി ഉണ്ടാകാനും അവരുടെ മനസ്സിലേക്ക് ഒരു തൃപ്തി ഉണ്ടാകാനും എല്ലാവരുടെ മുമ്പിലും നമ്മളൊരു വാല്യൂ ഉള്ള സ്ഥാനത്തേക്ക് എത്താനും വേണ്ടിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഇശാക്ക് ശേഷം ആയത്തുൽ കുർസി പതിവാക്കിയാൽ ഇതൊക്കെ അള്ളാഹു മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ തോന്നിപ്പിച്ചു കൊടുക്കുന്നുള്ളതാണ്. നമ്മൾ ആ ഒരു നിയ്യത്തോടു കൂടെ ആയത്തുൽ കുർസി ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരുടെ ഹൃദയാന്തരങ്ങളിൽ നമ്മെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കൊരു വിശാലത അള്ളാഹു നൽകും. അതല്ലേ നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളിലൊക്കെ ജീവിതത്തിനുള്ള മഈശത്തിനുള്ള വക അത് കൃത്യമായി എത്തിപ്പോരുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. അന്നാന്ന ദിവസം അന്നാന്നത്തെ ദിവസത്തേക്ക് നമ്മുടെ മക്കൾക്കും ഭാര്യക്കും അതേപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ കൊടുക്കേ കൊടുക്കേണ്ട ചെലവ് അല്ലെ, മഈശത്തിനുള്ള വക അത് നമുക്കുണ്ടായിരിക്കൽ വളരെ അത്യാവശ്യമാണ്. ഏതെങ്കിലും ഒരു ദിവസം നമുക്കതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ പട്ടിണിയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ മക്കൾക്ക് ആവശ്യമുള്ളത്, അവർക്ക് ഇഷ്ടപ്പെടുന്നത്, അവർക്ക് താല്പര്യമുള്ളത് ഭക്ഷണം നമുക്ക് കൊടുക്കാൻ കഴിയണം. അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ വലിയ പ്രയാസമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ആ അത്തരം നല്ല സുഭിക്ഷമായ ഭക്ഷണം ലഭിച്ച് നല്ല റാഹത്തോടു കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനേ നൂറ്റി എഴുപത് പ്രാവശ്യം ആയത്തുൽ കുർസി പതിവാക്കിയാൽ അള്ളാഹു അവന്റെ റിസ്ഖിൽ വിശാലത ചെയ്തു കൊടുക്കുന്നുള്ളതാണ്. പിന്നെ അവനക്ക് അത്തരം കാര്യങ്ങളിൽ നിന്നും വിഷമങ്ങൾ ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, ജിന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ, അത്തരം വിഷയങ്ങൾക്കൊക്കെ നൂറ്റി നൂറ്റി എഴുപത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയിട്ട് ഊതുക, ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി കൊടുക്കുക. അപ്പൊ ഏത് ശൈത്താനാണെങ്കിലും ആ ശൈത്താൻ അങ്ങ് ഓടിക്കളയും എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ നമ്മുടെ അടുക്കലെ ഈ ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇളക്കമുള്ള ആളുകളൊക്കെ വരാറുണ്ട്. അപ്പൊ അത്തരം ആളുകളെ നമ്മൾ ബോധപൂർവം വരുന്ന സമയത്ത് തന്നെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കാറുണ്ട്. ചില അമലുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ എടുക്കും. അപ്പൊ അത്തരം അമലുകളിലേക്ക് ഇരുന്നാൽ പുറത്ത് പെൻഡിങ്ങിലും വെയിറ്റിങ്ങിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്ത ആളുകൾക്കൊക്കെ അത് ബ്ലോക്ക് വരും, ക്യാൻസൽ വരും. അപ്പൊ പിന്നെ അവർക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അത്തരം കേസുകൾ ബോധപൂർവം മറ്റു ദിവസങ്ങളിലേക്ക് മാറ്റി വെക്കലാണ്. സെപ്പറേറ്റ് മാത്രമാണ് അത്തരം കേസുകളൊക്കെ നമ്മൾ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള അമലുകളാണ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലൊക്കെ കൂടിയിട്ടുള്ള ശൈത്വാനീയ ശൈത്വാനി ശൈത്വാന്റെ ആ വിഷയങ്ങളൊക്കെ നമുക്ക് ളാഹിറാവുക. അപ്പോൾ അവരതിൻ്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങളൊക്കെ കൃത്യമായി പറയും. അവരെ തനിയേ അങ്ങ് ഒഴിഞ്ഞു പോകും. എത്രയോ അനുഭവങ്ങളുണ്ട്. അവരങ്ങ് മണ്ണിലൂടെ അങ്ങ് പോകും. അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ പ്രത്യേകം അവരോട് ഇറങ്ങാൻ വേണ്ടി പറയുന്ന സമയത്തൊക്കെ ഇറങ്ങി അങ്ങ് പോകുന്നതൊക്കെ വരുന്ന ആളുകൾക്ക് മറ്റൊക്കെ ബോധ്യപ്പെടുന്ന സംഭവങ്ങളെ. അപ്പൊ അത്തരം സംഗതികൾക്കൊക്കെ സമയങ്ങൾ ദീർഘമായിട്ട് എടുക്കേണ്ടി വരും. നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് നൂറ്റി എഴുപത് പ്രാവശ്യം ആയത്തുൽ കുർസി അക്ഷരത്തെറ്റ് കൂടാതെ ഉളോടുകൂടെ വളരെ ഹിമ്മത്തോടുകൂടെ, അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു പേടിയും ഒന്നുമില്ലാതെ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് നല്ല തഖ്വയോടുകൂടെ മോദിയൊക്കെ ഏതു ശൈത്താനും ഏത് ജിന്നുകളും അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിപത്തുകളെ തൊട്ട് നമുക്കൊക്കെ വലിയ കാവൽ നൽകട്ടെ. അത്തരം പൈശാചിക പ്രശ്നങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോഴും വീട്ടിൽ തിരിച്ചു വരുമ്പോഴൊക്കെ ആയത്തുൽ കുർസി ഓതിയാൽ ആ വീട്ടിൽ ശൈത്താനിനെ തൊട്ട് കാവലാണ് എന്നുള്ളതാണ്. നമ്മളെന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും വീട്ടിലേക്ക് കയറുന്ന സമയത്തൊക്കെ ഒരായത്തുൽ കുർസി ഒന്ന് ഓതുക. പൊതുവിലെല്ലാവരും സലാം പറഞ്ഞിട്ടാണല്ലോ വീട്ടിലേക്കൊക്കെ കയറുക. വീട്ടിലേക്കൊക്കെ കയറുന്ന സമയത്ത് എവിടെയെങ്കിലൊക്കെ പോയി വരുമ്പോഴും വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴൊക്കെ ഒരായത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അത് മൊത്തത്തിലൊരു കാവലായിട്ട് മാറും. ഇങ്ങനെ എപ്പോഴും ദിക്റുമായിട്ടും ദുആയുമായിട്ടും ഖുർആനുമായിട്ടൊക്കെ ഒരു മുലാബസത്ത് നമുക്കുണ്ടായിരിക്കുക. അത് തന്നെ മതി ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കടകളിൽ നമ്മൾ കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ബിസിനസ് നടത്തുന്ന ആളുകൾ, കടകളൊക്കെ കട ഓപ്പൺ ചെയ്ത് വെക്കുന്ന ആളുകളൊക്കെ, അവർ കട ഓപ്പൺ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ കട അടക്കുന്ന സമയത്തൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയത്തൊക്കെ ആയത്തുൽ കുർസി ഓതിയാൽ അവിടെ യാതൊരു ഷെറും ഉണ്ടാകൂല എന്നുള്ള കച്ചവടം നന്നായിട്ട് വർദ്ധിക്കും. ഈ കച്ചവടങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടത് അവിടെയൊക്കെ അയിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതേപോലെ തന്നെ മറ്റുള്ളവരെ ഇങ്ങനെ അവരും കച്ചവടം ചെയ്യുന്നവരാണല്ലോ. അപ്പൊ എല്ലാവരും കച്ചവടം ചെയ്യുമ്പോൾ ഈ കച്ചവടത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവട മുതലാളിമാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ അതിനിടയിലുണ്ടാകും. മാർക്കറ്റിലെ എന്തെങ്കിലും വിഷയങ്ങളിൽ ഇടിവ് വരുമ്പോൾ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് കച്ചവടം കൂടുമ്പോൾ അവരുടെ കടയിലേക്ക് ആളുകൾ കൂടുതൽ വരുമ്പോൾ, അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധികൾ പലപ്പോഴും പലരും നേരിടാറുണ്ട് അല്ലേ? ശത്രുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ബാംഗ്ലൂരിലും അതേപോലെയുള്ള ബിസിനസ് നഗരങ്ങളിലൊക്കെ കൊച്ചിയിലൊക്കെ സംരംഭങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ, സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വലിയ പ്രതിസന്ധികൾ പലപ്പോഴും നേരിടാറുണ്ട്. അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ അവർ ചെയ്യുന്ന ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോഴും അന്നത്തെ ദിവസം ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ആ കച്ചവടത്തിന്റെ അതിലേക്ക് പ്രവേശിക്കുമ്പോഴും അതിന് അത് എൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ പ്രത്യേകം ആയത്തുൽ കുർസി ഓതിയിട്ട് അത്തരം പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുകയും അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ ബർക്കത്തുണ്ടാവാൻ കാരണമാകും. ഇത്തരം ഐനിനെ തൊട്ട് കാവലാകും. അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ പുരോഗതി ആ വിഷയങ്ങളിലൊക്കെ വലിയ സന്തോഷത്തോടു കൂടെ നൽകുമെന്നുള്ളതാണ്. ഈ ചീത്ത സ്വഭാവങ്ങളുള്ള ആളുകളുണ്ട്, ദുസ്വഭാവങ്ങളുള്ള ആളുകൾ. അവരുടെ ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടാനേ ആയത്തുൽ കുർസി എഴുപത് പ്രാവശ്യം പതിവാക്കിയാൽ മതി എന്നുള്ളതാണ്. അപ്പൊ ആയത്തുൽ കുർസി എഴുപത് പ്രാവശ്യം പതിവാക്കിയിട്ട് എന്താ നമ്മൾ പ്രത്യേകം അവർക്ക് വെള്ളം കുടിക്കാനൊക്കെ കൊടുക്കാം. രണ്ട് രൂപത്തിൽ ചെയ്യാം. ഒന്ന്, ആയത്തുൽ കുർസി ഓതിയിട്ട് മന്ത്രിച്ച വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുക്കാം. അല്ലെങ്കിൽ ആ ഒരു നിയ്യത്തില് നമ്മുടെ മക്കളിപ്പോ നിസ്കരിക്കുന്നില്ല, അവര് ലഹരിക്കൊക്കെ അടിമപ്പെട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു അഫയർ ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഏതോ ഒരു അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടിയുമായിട്ടോ അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് ഏതെങ്കിലും രൂപത്തിലേക്ക് ഒരു കണക്ഷനൊക്കെ ഉണ്ട്, അതൊന്നും ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഒഴിവാക്കുന്നില്ല. എന്നാൽ ആയത്തുൽ കുർസി എഴുപത് പ്രാവശ്യം ആ നിയ്യത്താക്കിയിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടെ ആയത്തുൽ കുർസിന്റെ റിയാദകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വലിയ റിയാദകളാണ്, അതെല്ലാവർക്കും വീട്ടാൻ കഴിയൂല. അതുകൊണ്ടാണ് നമ്മളതൊന്നും പറയാത്തത്. അസ്മാഉൽ ഹുസ്നയുടെ റിയാദ ഒരു ചെറിയ റിയാദ നമ്മൾ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ഇത് വീട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പറ്റുന്നുണ്ടെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ആയത്തുൽ കുർസിന്റെ റിയാദൊക്കെ പൂർത്തിയാക്കി വീട്ടിട്ടാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അതൊക്കെ എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഫലം ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ആയത്തുൽ കുർസി ഒരു എഴുപത് പ്രാവശ്യം വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇത്തരം നിയ്യത്തോടുകൂടെ അത് പതിവാക്കി കഴിഞ്ഞാൽ ഏത് ദുസ്വഭാവമുള്ള ആളുടെയും ആ സ്വഭാവ ദൂഷ്യങ്ങൾ മാറിക്കിട്ടും. അത് നമ്മുടെ ഇണയുടെ ആണെങ്കിലും, ഇണ എന്ന് പറഞ്ഞാൽ ഭാര്യ വിടും ഭർത്താവ് വിടും. അപ്പൊ ഭർത്താവിന്റെ സ്വഭാവം മാറാൻ ഭാര്യ, ഭാര്യയുടെ സ്വഭാവം മാറാൻ ഭർത്താവ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി. മഹ്ശറ വൻസഭയിൽ നിൽക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അമ്പിയാക്കൾക്കൊപ്പം സ്ഥാനം നൽകാൻ എല്ലാ നിസ്കാരത്തിന് ശേഷം, ഫർദ് നിസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയാൽ മതി. ചില ഉമ്മമാരും ചില ഉപ്പമാരൊക്കെ ഉണ്ട്, അവര് കാര്യമായിട്ട് അവർക്ക് പണികളൊന്നും ഉണ്ടാവില്ല, വീട്ടില് അവരൊരു റെസ്റ്റിംഗ് പൊസിഷനിലായിരിക്കും, ഭക്ഷണം ഉണ്ടാക്കേണ്ടത് ഉണ്ടാവില്ല, അവർക്കൊരു ഫ്രീ ആയിരിക്കും എല്ലാം, എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിയാൽ മതി, ബാക്കിയൊക്കെ അവിടെ ഉള്ളവരൊക്കെ ചെയ്തോളും. അവരിങ്ങനെ ഇബാദത്തിലായി കഴിഞ്ഞു കൂടുന്ന ചില ആളുകളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ ഈ ഒരു അമല് പതിവാക്കുക. എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു പത്ത് തവണ ആയത്തുൽ കുർസി. ഇത് പറ്റുന്നവരൊക്കെ ഒന്ന് അറിയിക്കട്ടെ എല്ലാ തവണയും. അല്ലെങ്കിൽ ഇങ്ങനെ കരുതിയാലും മതി, എനിക്ക് ഓർമ്മയുള്ള സമയത്തൊക്കെ എനിക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ പത്ത് ആയത്തുൽ കുർസിയെ ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിന് ശേഷം ഞാൻ ഓതും എന്നുള്ളത് മനസ്സിൽ കരുതുക. അങ്ങനെ മനസ്സിൽ കരുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയത്തുൽ കുർസി അങ്ങ് ഓതലോടുകൂടെ അമ്പിയാക്കളോടൊപ്പം അവന് വലിയ സ്ഥാനം ലഭിക്കുന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമുക്ക് നമ്മുടെ ജീവിതത്തിനിടയിൽ ഒരുപാട് ശത്രുക്കൾ നമ്മളറിയാതെ, നമ്മൾ ഉദ്ദേശിച്ചിട്ടൊന്നല്ല, അല്ലാതെ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ടാകും. ശത്രുക്കളുടെ പ്രയാസമല്ലാത്ത പ്രയാസം തന്നെയാണ്. അവര് എങ്ങനെയാണ് അവരുടെ കുതന്ത്രങ്ങൾ വരിക, അവരേത് രൂപത്തിലാണ് കരുക്കൾ നീക്കുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ തുടങ്ങിയ ചെറിയ എന്തെങ്കിലും ഒരു സംരംഭമായിരിക്കും, അത് തകർക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയിലൊക്കെ അസൂയയോടുകൂടെ മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകളുണ്ട്. അവരെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ, അവരുടെ എല്ലാ കുതന്ത്രങ്ങളും അത് വിലപ്പോകാതിരിക്കാൻ, അതൊക്കെ നിമിഷങ്ങളെ കൊണ്ട് തകർന്നടിയാൻ ആയത്തുൽ കുർസിയെ അത് നൂറ്റി എഴുപത് പ്രാവശ്യം ശത്രുവിന്റെ ദിശയിലേക്ക് നോക്കി ഓതുക. ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ട് അയാൾ ഏത് ഭാഗത്ത് നിന്നാണോ വരുന്നത്, അല്ലെങ്കിൽ അയാൾ ഏത് ഭാഗത്താണുള്ളത്, ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് ആയത്തുൽ കുർസി നൂറ്റി എഴുപതാണ് ഓതിയാൽ മതി. ഏത് ശത്രുവിനെ ലക്ഷ്യമാക്കിയിട്ടാണ് അത് ഓതിയിട്ടുള്ളത്, ഒരു എന്താ ഓതിയിട്ടുള്ളത്, ആ ഒരു ശത്രുവിന്റെ ഏത് കുതന്ത്രങ്ങളിൽ നിന്നും അവന് രക്ഷപ്പെടാൻ സാധിക്കും. ഒരു ശത്രുവിന്റെ കുതന്ത്രങ്ങളിലും അവൻ എത്തിപ്പെടൂല എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് അത്തരം അപകടങ്ങളെ തൊട്ട്, ശത്രുക്കളുടെ ആഴ്തായിങ്ങളുടെ കുതന്ത്രങ്ങളെ തൊട്ട് കൊലിയെ കാവല് നൽകട്ടെ. ഈ രോഗശയ്യയിൽ കിടക്കുന്ന ആളുകൾ ആയത്തുൽ കുർസി ഓതിയാലേ അവർക്ക് മരണമാസന്നമാകുന്ന സമയത്തുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കുന്നുള്ളതാണ്. പെട്ടെന്ന് മാറാനുള്ള രോഗങ്ങളാണെന്നുണ്ടെങ്കിൽ ആ രോഗം അത് മാറിക്കിട്ടും ചെയ്യും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയത്തുൽ കുർസി മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതിയിട്ട് ഏതു കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കും. അപ്പൊ ആയത്തുൽ കുർസി ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതുക. ഓതിയതിനു ശേഷം വളരെ മനസാന്നിധ്യത്തോടുകൂടെ, ഹൃദയശുദ്ധിയോടുകൂടെ, നല്ല ഖുശുവോടുകൂടെ അവന്റെ ആവശ്യം പെട്ടെന്ന് അള്ളാഹുവിനോട് പറഞ്ഞാലേ, സമയം ഇടയിൽ ഗ്യാപ്പ് വരാതെ വളരെ പെട്ടെന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ആയത്തുൽ കുർസി ഓതി പറഞ്ഞാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏത് ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് വിഷയങ്ങളും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നൂറ്റി എഴുപത് തവണ ആയത്തുൽ കുർസി ഓതിയ ശേഷം റബ്ബിനോട് കാര്യങ്ങൾ പറഞ്ഞാലും മതി. ഇപ്പോൾ ഇത് ഒരുപാട് ഐറ്റം അമലുകളാണ്. നൂറ്റി എഴുപത് തവണ, മുന്നൂറ്റി പതിമൂന്ന് തവണ, എഴുപത് തവണ, പത്ത് തവണ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോ എണ്ണങ്ങൾ, അത് ഓരോ എണ്ണം എഴുതിയിട്ട് അതിന് നേരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം എഴുതി വെച്ചാൽ മതി. നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഓരോന്ന് ചെയ്തു നോക്കി. ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കേട്ടിട്ട് ഒരുപാട് ആളുകൾ പ്രത്യേക ഡയറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നിരുന്നു. അവരാ ഡയറിയിൽ നമ്മൾ പറയുന്ന അമലുകളൊക്കെ കൃത്യമായിട്ട് എഴുതി വെക്കുന്നുണ്ട്. വല്ലാതെ അത്ഭുതപ്പെട്ടുപോയി. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, എത്ര ദിവസമാണ് വീഡിയോ ചെയ്യുന്നത്? ആ ഓരോ ദിവസത്തെ വീഡിയോസിലും അവരിങ്ങനെ എഴുതി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായി എഫേർട്ട് എടുക്കുന്നുണ്ട്. എന്തായാലും ഇത് ഖുർആനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും അള്ളാഹുവിന്റെ ഇസ്മുകളെ കുറിച്ചും മാത്രമാണല്ലോ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ആത്മാർത്ഥതയോട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും പരലോകത്തൊക്കെ ഉപകരിക്കുന്നുള്ള ഉറപ്പാണ്. കാരണം അള്ളാഹുവിന്റെ ഇൽമുമായി ബന്ധപ്പെട്ടത്, ഖുർആനുമായി ബന്ധപ്പെട്ടത്, അസ്മാകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലേ പറയുന്നുള്ളൂ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഭൗതിക നേട്ടങ്ങൾക്കും സൗഭാഗ്യങ്ങളൊക്കെ നേടാനും വലിയ നേട്ടങ്ങളൊക്കെ കൊയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആയത്തുൽ കുർസി മുന്നൂറ്റി പതിമൂന്ന് തവണ പതിവാക്കിയാൽ മതി. ഇതൊക്കെ പതിവാക്കുമ്പോഴാട്ടോ ഓരോ കാര്യങ്ങൾ. ഏ ചിലത് ഒറ്റ തവണ ചൊല്ലിയാൽ മതി, ഇത് മുന്നൂറ്റി പതിമൂന്ന് തവണ പതിവാക്കണം. ഈ ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ബുദ്ധിയില്ലാത്ത ആളുകളെ, ബുദ്ധി കുറവുള്ള ആളുകളെ, പഠിച്ചതൊന്നും തലയിൽ കയറാത്ത കുട്ടികളെ, അവർക്കൊക്കെ ആയത്തുൽ കുർസി അമ്പത് പ്രാവശ്യം ഓതിയിട്ട് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് പതിനൊന്ന് ദിവസം വെറുമാറ്റിൽ കുടി കുടിക്കാൻ കൊടുത്താൽ മതി. നമുക്കും സ്വന്തം ചെയ്യാം. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഓർമ്മശക്തിയും ഫഹ്മും അഖിലൊക്കെ ഉണ്ടാവാൻ വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ നമുക്കും സ്വന്തമായിട്ട് അതൊന്ന് ചെയ്തു നോക്കാം. അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന സമയത്ത് നമ്മളും കുടിക്കാം. ആയത്തുൽ കുർസി ഒരു അമ്പത് പ്രാവശ്യം. ഖുർആനിന്റെ മാസ്മരിക വചനങ്ങൾ, അത്ഭുതങ്ങളാണ് അതൊക്കെ. അതൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കിയാൽ മതി. ഇതൊക്കെ എഴുതി വെച്ച അമ്പത് പ്രാവശ്യം ആയത്തുൽ കുർസിയെ ഒരു പതിനൊന്ന് ദിവസം വെള്ളത്തിൽ ഊതിയിട്ട് മന്ത്രിച്ച് ഇഷ്വി എന്ന് പറഞ്ഞ് ഊതിയിട്ട് വെറും വയറ്റിൽ, ഇൻ എംപ്റ്റി സ്റ്റൊമക്ക്, വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടി കൊടുക്കുക. നല്ല ബുദ്ധിശക്തി ഉണ്ടാവും എന്നുള്ളതാണ്. അള്ളാഹു അതിനുള്ള എന്താ നല്ല ഇത് ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു നല്ല റിസൾട്ട് കൊടുക്കട്ടെ, നല്ല ഫലം നൽകട്ടെ. വിശുദ്ധ ഖുർആനാണല്ലോ, അതിനുള്ള റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ പഠിച്ചതൊന്നും തലയിൽ കയറുന്നില്ല എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടല്ലോ, ഒരു പതിനൊന്ന് ദിവസമല്ലേ ചെയ്തു നോക്കേണ്ട ആവശ്യമില്ല. ഒരു പതിനൊന്ന് ദിവസം ചെയ്തു നോക്കി നോക്ക്, നല്ല റിസൾട്ട് ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഓർമ്മശക്തിയൊക്കെ കുറഞ്ഞ വലിയ വലിയ എക്സാമുകൾക്കൊക്കെ അറ്റൻഡ് ചെയ്യുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന അമലുകളാണ് ഇതൊക്കെ. ആയത്തുൽ കുർസിയിലെ പതിനേഴ് ആയത്തുൽ കുർസി രാവിലെയും വൈകുന്നേരം പതിനേഴ് പ്രാവശ്യം പതിവാക്കിയാലേ ഏത് പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് സലാമത്ത് ലഭിക്കുന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ശല്യങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കും. അപ്പോൾ പതിനേഴ് പ്രാവശ്യം അത് രാവിലെയും വൈകുന്നേരം ഓതുക. ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട ചില അമലുകളുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞ ആയത്തുൽ കുർസി ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം പത്ത് തവണ ഓതുന്നൊരു അമല്. രണ്ടാമത്തത് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു അമല് പതിനേഴ് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ഓതുന്നുള്ളത്. നമ്മുടെ ഏതെങ്കിലും വസ്തുക്കളോ മറ്റൊക്കെ വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആയത്തുൽ കുർസി ജസ്റ്റ് അതിമൊന്ന് എഴുതി വെക്കുക. ഏഹ് ഏത് വസ്തുക്കളും വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് അമലുകളുണ്ട്, പറഞ്ഞാൽ തീരൂല, അത് അത്രയും അമലുകളുണ്ട്. ഒരു കിതാബിൽ ഒരു മഹാന് ആയത്തുൽ കുർസി കൊണ്ടുള്ള നേട്ടങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ഉപയോഗങ്ങളും മാത്രം എഴുതിയ ഒരു വലിയ കിതാബ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കിതാബിൽ മുഴുവൻ ആയത്തുൽ കുർസിന്റെ വിശാലമായ ചർച്ചയാണ് അതിലൊത്ത്. അപ്പോൾ അതിലോരോ ഭാഗങ്ങളിലെ ഓരോ ഓരോ വേർഡ്സ്, ആ വേർഡ്സിനെ കുറിച്ച് അള്ളാഹുവിനെ കുറിച്ചൊക്കെ വളരെ വിശാലമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം അമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ പറഞ്ഞതൊക്കെ വിശുദ്ധ ഖുർആനാണ്.
ഖുർആനിൽ എന്തിനാണ്, ഏത് വിഷയങ്ങൾക്കാണ് പരിഹാരമില്ലാത്തത്? ഖുർആനിൽ ഒരു വിഷയങ്ങൾക്കും പരിഹാരമില്ലാത്ത, ഖുർആൻ കൊണ്ട് തീരാത്ത, ഖുർആൻ കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന ചില സന്ദർഭങ്ങളും സമയങ്ങളും ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം സന്ദർഭങ്ങൾ, അത്തരം സാഹചര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. രണ്ട് ദുആ അള്ളാഹു തട്ടിക്കളയില്ല എന്നുള്ള, ഒന്ന് വാങ്കൊടുത്തിട്ടുള്ള ദുആ, മറ്റൊന്ന് മഴ പെയ്യുന്ന സമയത്തുള്ള ദുആ നമുക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതല്ലേ. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക, മാക്സിമം എല്ലാം യൂസ് ആക്കുക, ഒന്നിനും ഒഴിവാക്കാതെ യൂസ് ആക്കുക. അപ്പൊ അള്ളാഹു നമുക്കതിനുള്ള, നമ്മൾ ഓരോ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഇവിടെ ഒന്നും ചെയ്യാതെ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമോ? ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും ചെയ്താൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോ അമലുകളുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. എല്ലാം ആക്റ്റീവായിരിക്കണം. ഓരോ അമല് ചെയ്ത് അടുത്ത അമല് ചെയ്ത് നോക്കുക. അങ്ങനെ ഓരോ അമലുകളുമായി ബന്ധപ്പെട്ട് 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 ഇങ്ങനെ ഇരുന്ന് നോക്കുക. അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ഒരു അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര ആളുകളാ ചെയ്തതെന്നറിയോ? ലക്ഷങ്ങളാ വീഡിയോ കണ്ടു. ചെയ്ത വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾ കണ്ടു. അവരൊക്കെ അതുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ നല്ല റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ അമലുകൾ, സൂറത്തുൽ ഫത്ഹിന്റെ അമല് പറഞ്ഞു, എത്ര ആളുകൾ ചെയ്തു. യാ ലത്തീഫിന്റെ അമല് പറഞ്ഞു, സൂറത്ത് യാസിൻ നാല് തവണ ഓതുന്നു, സൂറത്ത് യാസിൻ ഇരുപത്തഞ്ച് തവണ ഓതുന്നു, സൂറത്ത് യാസിൻ ഒറ്റ തവണ ഓതുന്നു. ഇങ്ങനെ ഒരുപാട് അമലുകൾ നമ്മൾ ഓരോ കിതാബുകളിൽ ഓരോ വിഷയങ്ങൾ കാണുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോരുത്തർ അതിൻ്റെ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ അത് എന്നാ പറഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയുന്ന ഓരോ അമലുകളാണ്. അപ്പൊ അതൊക്കെ പറയുമ്പോൾ നിരവധി ആളുകൾ ചെയ്യുന്നോണ്ടാണല്ലോ റിസൾട്ട് കിട്ടുന്നത്. വെറുതെ ആരും എനിക്ക് അത് സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, ജോലി ലഭിച്ചു, മക്കളായി എന്നൊന്നും വെറുതെ ആരും പറയൂലല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് നേട്ടമുള്ളത്? മറ്റുള്ളവരെ പറ്റിക്കാനോ? അങ്ങനെയൊന്നും ആരും ചെയ്യൂലല്ലോ. അപ്പോൾ അതൊക്കെ സംഭവിക്കുന്നതുകൊണ്ടാണ് പലരും നേരിട്ട് തന്നെ പല വിഷയങ്ങളും ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വിശ്വാസത്തോടു കൂടെ പടച്ച റബ്ബ് ഒന്നും വെറുതെയാക്കൂല എന്നുള്ള ആ ബോധ്യത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകളുമായി ബന്ധപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്ഭുതങ്ങൾ തുറന്നു തരും. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ നമ്മൾ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ അത് നടന്ന് കാണും നമ്മുടെ ജീവിതത്തിൽ. ഒരിക്കലും വിറ്റുപോകില്ല എന്ന് കരുതിയിട്ടുള്ള വീടും സ്ഥലവും ഒക്കെ അതങ്ങ് വിറ്റുപോകും. ഒരിക്കലും മാറൂല എന്ന് കരുതിയത് ആയത്തുൽ കുർസിന്റെ ഫലം കൊണ്ട് അത്ഭുതകരമാകുന്ന രൂപത്തിൽ മാറിയത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾ അമലുകൾ ചെയ്തു നോക്കിയാൽ മതി. എത്രയോ ആളുകൾ അങ്ങനെ ചെയ്തപ്പോൾ അവർക്കൊക്കെ അതിനുള്ള റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ഓരോ ചൊവ്വാഴ്ചകളിലാണ് ഡേറ്റ് ഉള്ളത്. അപ്പോൾ ചൊവ്വാഴ്ചകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ പറ്റുക. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ഓതുന്ന മജ്ലിസ് നൂറെ മദീനയിലെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെ വൈകുന്നേരമൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്കതിലൊക്കെ പങ്കെടുക്കാം. ധാരാളം അമലുകൾ ചെയ്യാനും ദിക്റുകൾ ചൊല്ലാനും അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നൂറെ മദീനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്താൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ. ആയത്തുൽ കുർസീൻ്റെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞു. ചെയ്യുന്നവർക്കൊക്കെ അല്ലാഹു നല്ല റിസൾട്ട് നൽകട്ടെ. അത്ഭുതകരമാകുന്ന രൂപത്തിൽ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകാനും രോഗങ്ങൾക്ക് ശിഫയാകാനും കടങ്ങളൊക്കെ വീടാനുള്ള ഒരു കാരണമായിട്ട് അള്ളാഹു ഇത്തരം അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.